നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പായിപ്ര സ്കൂൾപടി ത്രിവേണി റോഡിലെ തകർന്ന കലുങ്ക് പുനർനിർമ്മിക്കണമെന്ന ആവശ്യവുമായി പ്രദേശവാസികൾ. ഭാരവാഹനങ്ങളടക്കം സഞ്ചരിക്കുന്ന റോഡിൽ അപകടങ്ങൾ പതിവായിട്ടും നടപടി സ്വീകരിക്കാതെ അധികൃതർ.
പായിപ്ര സ്കൂൾപടി ത്രിവേണി റോഡിലെ കലുങ്ക് തകർന്നിട്ട് 5 മാസം പിന്നിട്ടിട്ടും നന്നാക്കുവാൻ നടപടി സ്വീകരിക്കാതെ അധികൃതർ. തകർന്ന കലുങ്കിൽ ഇരുമ്പ് തകിടിട്ടാണ് വാഹനങ്ങൾ കടന്നുപോകുന്നത്. വാഹനങ്ങൾ നിരന്തരമായി പോകുന്ന റോഡിൽ എപ്പോൾ വേണമെങ്കിലും വലിയ അപകടം സംഭവിക്കാവുന്ന സാഹചര്യമാണുള്ളത്. നിരവധി ഇരുചക്ര വാഹന യാത്രക്കാർ ഇരുമ്പ് തകിടിൽ കയറി അപകടത്തിൽപ്പെട്ടിട്ടുമുണ്ട്. നാട്ടുകാരും പഞ്ചായത്ത് മെമ്പറും ഉൾപ്പെടെ പരാതി നൽകിയിട്ടും ബന്ധപ്പെട്ട അധികൃതർ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ തയ്യാറാവുന്നില്ലെന്നാണ് ആരോപണം. 4 കിലോമീറ്റർ ദൂരമുള്ള സ്കൂൾ പടി ത്രിവേണി റോഡിന്റെ 2.5 കിലോമീറ്റർ പായിപ്ര പഞ്ചായത്തിലും 1.5 കിലോമീറ്റർ അശമന്നൂർ പഞ്ചായത്തിലുമാണ്. ഇതിൽ പായിപ്ര പഞ്ചായത്തിലെ 2.5 കിലോമീറ്റർ റോഡ് കേന്ദ്ര സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ളതാണ്. പായിപ്ര പഞ്ചായത്തിൽ ഉൾപ്പെട്ട റോഡിന്റെ അവസാന ഭാഗമാണ് കലുങ്കുപാലം സ്ഥിതി ചെയ്യുന്നത്. ഈ കലുങ്കാണ് തകർന്നത്. ഉടനടി കലുങ്ക് പുനർനിർമ്മിക്കുന്നതിനും അതുവരെ റോഡിലൂടെയുള്ള ഭാരവാഹനങ്ങളുടെ ഗതാഗതം നിരോധിക്കുന്നതിനും പഞ്ചായത്ത് അധികൃതർ തയ്യാറാകണമെന്നാണ് ആവശ്യമുയരുന്നത്. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഇത് നടപ്പിലാക്കുവാൻ തയ്യാറായില്ലെങ്കിൽ ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഈ റോഡിൽ കലുങ്ക് തകരാറിലായിട്ട് 6 മാസം കഴിഞ്ഞിരിക്കുന്നു. നിരവധി തവണ പരാതികൾ പഞ്ചായത്തിൽ നേരിട്ടും രേഖാമൂലം എല്ലാം പരാതി കൊടുത്തു. പഞ്ചായത്ത് അത് എയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ള മറുപടിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഈ ഷീറ്റ് ഇങ്ങനെ ഇട്ടതിൻ്റെ ഇത് ആരാ എന്താ ഇതിലാണ് ഇത് ചെയ്തതെന്നൊന്നും നമുക്കറിയില്ല. പഞ്ചായത്തിനെ എയിനെ ചുമതലപ്പെടുത്തിയപ്പോൾ എയുടെ ഉത്തരവാദിത്തത്തിലായിരിക്കണം ഇത് ഇട്ടിരിക്കുന്നത്. ഇത് ആരെയൊക്കെ സഹായിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്തിരിക്കുന്നതായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. നിരവധി വാഹനങ്ങൾ ഇവിടെ അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ടൂ വീലറുകളെല്ലാം പല പ്രാവശ്യം വീഴുകയും പരിക്ക് പറ്റുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നാളെ ഇതുവരെ ഒരു നടപടി ഇതിന് സ്വീകരിച്ചിട്ടില്ല. ഇത് ഇനിയിപ്പോൾ മഴക്കാലമാണ് പറഞ്ഞത്. മഴക്കാലം വരുമ്പോൾ വീണ്ടും വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. നിരവധി സ്കൂൾ വാഹനങ്ങൾ ഓടുന്ന വഴിയാണിത്. രണ്ട് കല്ലിലമ്പലം, ത്രിവേണി യാക്കോബായ പള്ളി, അങ്ങനെ നിരവധി ആരാധനാലയങ്ങളിലേക്കുള്ള ആളുകൾ സഞ്ചരിക്കുന്ന വഴിയാണ്. ഇനി സ്കൂൾ സമയത്താകുമ്പോൾ സ്കൂൾ കുട്ടികൾ യാത്ര ചെയ്യുന്ന വഴിയാണ്. ഇത് അപകടമുണ്ടായി ആൾ മരണപ്പെട്ടാലേ നടപടിയെടുക്കൂ എന്നുള്ള നിലപാടാണ് പഞ്ചായത്തിൻ്റെ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. അതല്ലെങ്കിൽ ഇത് ഒരു തടിക്കഷ്ണം വെച്ചിട്ടൊക്കെയാണ് ഇതിനകത്ത് ഇതിൻ്റെ വിടവുകളെല്ലാം അടച്ചു വെച്ചിരിക്കുന്നത്. ഇത് ടൂ വീലർ ഇതിനകത്ത് ഒറ്റ ഈ വിടവി ചാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ വീഴും, അപകടത്തിൽപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. ഇതെല്ലാം അവർക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ ഇത് ഇത്ര അനാസ്ഥ കാണിക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. ഇനി ഞങ്ങളിത് പഞ്ചായത്ത് സെക്രട്ടറിക്കെതിരെയോ എയ്ക്കെതിരെയോ ഒക്കെ നമ്മൾ ഹൈക്കോടതിയിൽ പോകേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുണ്ടായിരിക്കുന്നത്. അങ്ങനെ നടത്തിയാൽ മാത്രമേ അവർ ഇതിന് നടപടി സ്വീകരിക്കുന്നതാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ഞങ്ങളേതായാലും അതിനോട് നീക്കം നടക്കുകയാണ്. ഹൈക്കോടതിയിൽ ഞങ്ങൾ പഞ്ചായത്തിനെതിരെ പരാതി കേസ് കൊടുക്കാനായിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്.
റോഡിന്റെ കലുങ്ക് തകർന്നിരിക്കുന്നതിനാൽ ഇതിലൂടെ ഭാരവണ്ടികൾ പോകരുതെന്ന് ബോർഡ് സ്ഥാപിച്ച് വാഹനങ്ങൾ തിരിച്ചുവിടുന്നതല്ലാതെ പുനർനിർമ്മിക്കുന്നതിനുള്ള നടപടികളൊന്നും അധികൃതർ ചെയ്യുന്നില്ല.
പ്രദേശത്തുള്ള വിവിധ കമ്പനികളുടെ ചരക്കു വാഹനങ്ങളാണ് ഇതുവഴി കൂടുതലായും കടന്നുപോകുന്നത്. കേന്ദ്ര സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച റോഡിലൂടെ നിശ്ചിത ടൺ ഭാരവാഹനങ്ങളെ സഞ്ചരിക്കാവൂ എന്ന നിയമം നിലനിൽക്കെ അധികൃതരുടെ മൗനാനുവാദത്തോടെ റോഡിന് താങ്ങാനാവാത്ത ഭാരം കയറ്റിയ ലോറികൾ പോയതിനാലാണ് കലുങ്ക് തകർന്നതെന്നാണ് നാട്ടുകാരുടെ ആരോപണം. പായിപ്ര സ്‌കൂൾപടി ത്രിവേണി റോഡിന് സമീപത്തായുള്ള ജലാശയത്തിൽ മാലിന്യം തള്ളുന്നത് പതിവായിരിക്കുകയാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ A++ accreditation ഉണ്ട്. ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യുജിയിലും പിജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ ഇവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.